നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മാതൃജ്യോതി കൂട്ടുകുടുംബത്തിലേക്ക് പുതിയതായി ഒരമ്മ എത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഓരോ ദിവസവും നമ്മൾ സമൂഹത്തിൽ കണ്ടുവരുന്ന കാഴ്ചകൾ, അച്ഛനമ്മമാരെ മക്കൾക്ക് നോക്കാൻ വയ്യ, അല്ലെങ്കിൽ അവരുടെ സ്വത്തും മുതലുമൊക്കെ തീർന്നതിന് ശേഷം, അല്ലെങ്കിൽ മക്കൾക്ക് എഴുതി കൊടുത്തതിന് ശേഷം അവരൊരു പ്രായമാവുമ്പോൾ അവരെ ആർക്ക് നോക്കാൻ വയ്യ എന്നുള്ളൊരു കാഴ്ചയാണ് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നമ്മൾ കണ്ടുവരുന്നതും ഞങ്ങൾ ഏറ്റെടുക്കുന്ന അച്ഛനമ്മമാരിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നതും അതാണ്. അപ്പൊ അതുപോലെ ഇന്നും ഒരമ്മ മാതൃജ്യോതി കൂട്ടുകുടുംബത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അപ്പൊ എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്താൽ എന്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അപ്പൊ ഇതുപോലെ അശരണരായ അല്ലെങ്കിൽ നോക്കാനും സംരക്ഷിക്കാനും ആരുമില്ലാത്ത ഒരു കൂട്ടം അമ്മമാരെയും ഞങ്ങളെയും സപ്പോർട്ട് ചെയ്യും, ഞങ്ങളുടെ വീഡിയോ ഒക്കെ നിങ്ങൾ പലർക്കും ഷെയർ ചെയ്ത് കൊടുക്കും എന്നുള്ളൊരു വിശ്വാസത്തോടെ വീഡിയോയിലേക്ക്. സിവിക്കോ, ഈ അമ്മച്ചി എവിടുന്ന് കിട്ടിയതാ?
അമ്മച്ചിയുടെ ഡീറ്റെയിൽസ് കൂടുതൽ പറയാവുന്നത് സുരേഷിനാണ്. സുരേഷിൻ്റെ അടുത്ത് ചോദിക്കും.
സുരേഷ് ചേട്ടാ പറഞ്ഞാട്ടെ.
ഈ അമ്മച്ചി 10 വർഷത്തിന് മുമ്പ് ഓച്ചിറ വന്നതാണ്.
ആ
ഈ ഓച്ചിറ വന്നതിന് ശേഷം ഈ അമ്മച്ചിക്ക് ഇപ്പോൾ ഈ സാഹചര്യത്തിൽ അമ്മയ്ക്ക് എവിടെ അഭയം വേണമെന്നും പറഞ്ഞ് എൻ്റെ റേഡിയോ 91.2 FM അതിൻ്റെ ഡയറക്ടർ അൻമോഹൻ സാറിൻ്റെ അടുത്ത് ചെന്നു കാര്യങ്ങൾ പറഞ്ഞു.
ആ ആ
ഉടൻ തന്നെ അൻമോഹൻ സാറ് സ്നേഹസേനയ്ക്കകത്ത് അറിയിക്കുകയും അതിൻ്റെ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ദ്രുതഗതിയിൽ തന്നെ ചെയ്യണമെന്നുള്ള നിർദ്ദേശത്തെ തുടർന്ന് കരുനാഗപ്പള്ളി MLA CR Mahesh സാറിൻ്റെ കയ്യിൽ നിന്ന് ലെറ്ററും വാങ്ങിച്ചു. കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അവിടുത്തെ ശുപാർശ കത്തും വാങ്ങിച്ചിട്ടാണ് നമ്മൾ അമ്മയെ ഇവിടുത്തെ അനുമതി കിട്ടിയതിന് ശേഷം നമ്മളിവിടെ കൊണ്ടുവന്നത്.
അല്ല, അമ്മയ്ക്ക് ഭർത്താവോ മക്കളോ?
അമ്മ പറഞ്ഞു വരുന്ന അമ്മയുടെ കേട്ടുകേൾവി മാത്രമേ ഞങ്ങൾക്കുള്ളൂ.
ആ
അമ്മ പറയുന്നത് ഇതുപോലെ നേരത്തെ പിന്നെ വിദേശത്തൊക്കെ ജോലി ചെയ്തതാണെന്നും ആ ലാസ്റ്റ് ഏതോ സാഹചര്യത്തിൽ പെട്ടുപോയി, മറ്റേ രേഖകൾ ആധാറോ മറ്റു രേഖകളൊക്കെ എടുക്കാൻ പറ്റിയില്ല, അപ്പോഴത്തേന് കാലുവേദനയായി എന്നുള്ള മക്കളൊന്നുമില്ല എന്നൊക്കെയാണ് അമ്മ പറഞ്ഞ് കേട്ടത്.
ആ ആ
10 വർഷം ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ വന്നതിൻ്റെ പേരിൽ എന്തായാലും ഇനി ശിക്ഷകാലം എവിടെങ്കിലും അഭയം കൊടുക്കേണ്ടത് നമ്മുടെ എല്ലാം കടമയാണ്.
ആ
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് റേഡിയോ ഇടപെട്ടുകൊണ്ട് അമ്മ ഇവിടെ ആക്കി.
അല്ല, എന്തായാലും സുരേഷ് ചേട്ടൻ അതിന്റെ പുറകിൽ ഇറങ്ങിയപ്പം എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ സുരേഷ് ചേട്ടൻ അന്വേഷിച്ചു കാണുമല്ലോ.
എല്ലാം അന്വേഷിച്ചു.
ആ
പക്ഷെ അമ്മ പറഞ്ഞതിനകത്ത് ചില സത്യങ്ങളുണ്ട്.
ഉണ്ട്.
കാരണം അമ്മയ്ക്ക് പിന്നെ അമ്മയുടെ ഒരു ബന്ധത്തിൽപ്പെട്ട ഒരാൾ വല്ലപ്പോഴും 500 1000 രൂപ ചോദിച്ചു കൊടുക്കും.
ആ ആ
എന്നിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ട പറഞ്ഞു ബന്ധങ്ങളൊന്നുമില്ല, പക്ഷെ എന്തെങ്കിലും മരുന്ന് വല്ലപ്പോഴും ഞാൻ കൊടുക്കുക എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ആ ആ അമ്മച്ചിയെ, അമ്മച്ചി, അമ്മച്ചിയുടെ പേരെന്തുവാ?
ഇന്ദിര,
ഇന്ദിര. എവിടെയാ അമ്മച്ചിയുടെ ശരിക്കുള്ള സ്ഥലം?
കൊട്ടാരക്കര സദാനന്ദപുരം.
കൊട്ടാരക്കര സദാനന്ദപുരം. ഓച്ചിറ വന്നത് എങ്ങനെയാ?
10 വർഷം ഞാൻ വന്ന കാര്യം പറഞ്ഞാൽ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ തന്നെ ഇറങ്ങിയതാണ്.
ആ
ഞങ്ങളുടെ മോടെ കൂടെ, ചേട്ടത്തി രണ്ടാമത്തെ മകളുടെ കൂടെ ആയിരുന്നു ഓടനാവട്ടം താമസിക്കുന്നത്.
ആ
അപ്പോൾ അവൻ ഇച്ചിരി വെള്ളമടിക്കാരനാണ്.
ആ
അങ്ങനെ ആയി എൻ്റെ ഇച്ചിരി പൈസ വാങ്ങിച്ച് ഞാൻ ചോദിക്കുക വേണ്ടാന്ന് വെച്ചാൽ തരാൻ നിവർത്തിയില്ല.
ആ
അവൻ എന്നെ ഒരു വർഷം അവിടെ ഇട്ട് എന്നെ വായു നാശങ്ങൾ മൊത്തം പറഞ്ഞു.
ആ
അതിന് മറുപടി നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
അവസാന ഘട്ടത്തിൽ അവൻ എന്നോട് പറഞ്ഞു, നാളെ ഇവിടുന്ന് ഇറങ്ങിയില്ലെങ്കിൽ എൻ്റെ കരളിടിച്ച് വാട്ടി ഞാൻ മൂലയെ തള്ളുമെന്ന് പറഞ്ഞു എൻ്റെ.
ആ
അപ്പോൾ അവൻ്റെ കൈ കൊണ്ട് മരിക്കുന്നതിനേക്കായി മക്കളെ ഞാൻ ഇറങ്ങുന്നില്ലെന്ന് തന്നെ ഞാൻ ഇറങ്ങി. തൊട്ടടുത്തുള്ളൊരു കൊച്ചു ചോദിച്ചു, അമ്മ എവിടെ പോകാൻ? ഞാൻ പറഞ്ഞു, ഇതുപോലെ പോവുക, എവിടെ അങ്ങോട്ടെങ്കിലും. അമ്മ അങ്ങനെ പോകണ്ട, ഓച്ചിറ പോകാൻ പറഞ്ഞു. എൻ്റെ 500 രൂപ എടുത്തിട്ട് വണ്ടിക്കൂലിക്ക് തന്ന് മക്കളെ അങ്ങനെ ഓച്ചിറ വന്നത് ഞാൻ.
ഈ ഓച്ചിറ വന്ന് 10 വർഷം കൊണ്ട് അമ്മ ഓച്ചിറയിലാണ്.
അതെ,
എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്താണോ ജീവിച്ചേ?
ജോലിയൊന്നും ചെയ്യാനോ ഞാൻ അവിടെ കുത്തിയിരിക്കും. പിന്നെ രണ്ട് വർഷം ഈ കുട്ടി ഉണ്ടായിരുന്നു. അവിടെ ഒരു വീട് ഒരു മുറി എടുത്ത് കേരള മലയാളി എന്ന് പറയും, ഒരു റൂം എടുത്ത് താമസിച്ചുകൊണ്ടിരുന്നതായിരുന്നു.
ആ ആ
അപ്പോഴാണ് മഠത്തിൽ വന്ന് ഞാൻ നിവൃത്തിയില്ല, ജോലി ചെയ്യാൻ നിവൃത്തിയില്ല, പാൻ നിവൃത്തിയില്ല. മഠത്തിൽ വന്ന്
മഠം എന്ന് പറഞ്ഞാൽ അതെവിടെയാ? ശങ്കംകുളങ്ങര ഒന്ന് കിഴക്കോട്ട് പോകുമ്പോൾ.
ജഗത്മാതാ മഠം എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ ആ
അവിടെ വന്ന് 2 മാസമായി.
ആ
അപ്പം എനിക്ക് അങ്ങനെ അവരെ കൊണ്ട് ഒന്നും ഒക്കത്തില്ല, മരുന്നോ ഗുളിക. എനിക്ക് കണ്ണ് വയ്യാതായി, നടക്കാനും വയ്യാതായപ്പോൾ അവരെ കൊണ്ട് എൻ്റെ കണ്ണിനുണ്ട്, നടക്കാൻ വയ്യ, കാല് വലിച്ച് നടക്കാൻ വയ്യ.
അമ്മയ്ക്ക് എന്തൊക്കെ അസുഖങ്ങളുണ്ട്? ആ
ഇത്രയൊക്കെ ഇപ്പം എൻ്റെ അറിവിലുള്ളൂ.
ആ
പിന്നെ വരുന്ന ഈശോ എന്തായാലും മരുത്തുന്നത്.
ആ
മക്കളില്ല മകളെ.
അപ്പൊ അമ്മ ഇങ്ങനെ ഈ 2 മാസം അവിടെ താമസിച്ച വാടകയ്ക്ക് വല്ലതും കാശ് വല്ലതും കൊടുത്തിട്ടാണോ, ഇല്ലെങ്കിൽ ഈ ശങ്കംകുളങ്ങര കിഴക്ക് താമസിച്ചെന്ന് പറഞ്ഞതേ?
എവിടെ ഇവിടെ താമസിച്ചത്? അവിടെ വാടകയൊന്നും വേണ്ട, ഒരു മഠമാണ്.
വാട.
വരുന്ന ആൾക്കാരോട് പറയും. അവരെന്നെ ഒരുമാതിരി പുച്ഛ നോക്കുന്നത്.
ആ ശരി, അത് പോട്ടെ, നമ്മൾ മറ്റൊരിടത്താണ്ട് നിന്നിടത്തുള്ള കഥ നമുക്ക് വേണ്ട.
ആ തന്നെ
ഇപ്പൊ അമ്മയ്ക്ക് എന്തായാലും കിടക്കാനും സംരക്ഷിക്കാനും ആളില്ലാത്തത് കൊണ്ടാണ് ഈ ആവശ്യപ്പെട്ടത്.
ഇവിടെ വന്ന് വരണമെന്ന് ഞാൻ ഈ കുട്ടി എനിക്ക് പരിചയമുണ്ട്, നല്ല ഇതാണ്.
സഹോദരി, ഈ അമ്മ എത്ര വർഷം കൊണ്ടറിയാം?
ഈ അമ്മയെ ഞാൻ ഓച്ചിറ കേരള മലയുടെ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചപ്പോൾ അടുത്ത റൂമിൽ ഈ അമ്മ ഉണ്ടായിരുന്നു.
ആ ആ
അങ്ങനെയുള്ള പരിചയമാണ്. എൻ്റെ ഒരു അമ്മയെപ്പോലാണ് അന്നും കാണുന്നത് ഇന്നും കാണുന്നത്.
ആ ആ
അന്ന് ഇന്ന് അത് തന്നെയാണ്
പിന്നെ എന്നെ കൊണ്ടൊക്കുന്ന സഹായങ്ങളൊക്കെ ഞാൻ ചെയ്യും.
ചെയ്തു കൊടുക്കും.
പിന്നെ അവിടുന്ന് ഞാൻ മാറി എൻ്റെ വീട്ടിൽ വന്നു.
ആ
എന്നാലും എന്നെ വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യും.
വിളിക്കും. ഞങ്ങളെ ഈ ഫോണുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കും.
എന്നെ കാണണമെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ ചെല്ലും.
ആ
വിശക്കെന്ന് പറയുമ്പോൾ ഞാൻ അവിടെ ചെല്ലും. അപ്പം എന്നോട് പറഞ്ഞു, മോളെ എനിക്ക് നിവൃത്തിയില്ല വാടക കൊടുത്ത് താമസിക്കാൻ, ലോട്ടറിയൊക്കെ വിൽക്കാൻ പോവുമായിരുന്നു.
ആ
അപ്പം എനിക്ക് പോവാൻ പറ്റുന്നില്ല,
വാടക കൊടുക്കാൻ
ആ
അപ്പം എന്നെ എവിടെയെങ്കിലും ഒന്ന് ആക്കണമെന്ന് ഇങ്ങനെ പറഞ്ഞപ്പം ഞാൻ ഇതേപോലെ റേഡിയോ ആധാറൊന്നുമില്ല, ഒന്നുമില്ല.
ഈ ആധാരമൊന്നുമില്ല മോനെ, ഒരുപാട് ബുദ്ധിമുട്ടി ഈ കുട്ടി. എനിക്ക്
ഈ ആധാർ ഒന്നും ഇത്രയും നാളമ്മ 10 വർഷമോ?
ഞാൻ വെളിനാട്ടിലായിരുന്നു. ഇനി വന്നപ്പോഴത്തെ എല്ലാം കഴിഞ്ഞു. പിന്നെ ഞാൻ രോഗിയായിട്ടൊക്കെ വരുന്നത് അന്ന് എനിക്കിനി ഓട്ടോ വിളിച്ച് പോകാൻ എൻ്റെ കാശില്ല, അവരോടൊക്കെ മിണ്ടാനൊക്കെ ഞാൻ വേണ്ടാന്ന് വെച്ച് എനിക്കൊന്നും.
ഉം ഉം ഉം. ആ ഇങ്ങനൊരു രേഖകളൊന്നും എടുത്തിട്ടില്ല,
രേഖകളൊന്നും എടുത്തിട്ടില്ല.
ഇല്ല, ഒന്നുമില്ല മോനെ, എനിക്കൊന്നുമില്ല.
ഒന്നുമില്ല. അപ്പം ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് അമ്മമാര് മാത്രം താമസിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അറിയാമല്ലോ, ഇതിനു മുമ്പ് ഇതുപോലുള്ള എവിടെയെങ്കിലും നിന്നിട്ടുണ്ടോ?
അറിയാം. ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ ഒരു 10-25 അമ്മമാർ ഇവിടെ ഉണ്ട്. 10-25 അല്ല, ഒരു 10-30 അമ്മമാർ കൂടുതൽ ഇവിടെയുണ്ട്. അമ്മയുടെ കൂട്ട് പല സാഹചര്യങ്ങളിൽ സാഹചര്യം പറ്റാത്തത് കൊണ്ട് ഇവിടെ വന്നതാ. അപ്പം എല്ലാവരും ഈ സുരേഷ് ചേട്ടനോ അല്ലെ സൂബിക്ക, ജയശ്രീ അല്ലെ ഇതുപോലുള്ള സാമൂഹ്യ സേവനം ചെയ്യുന്നവരാ ഇവരൊക്കെ. അവർക്കൊക്കെ ജോലിയുണ്ട്. എന്നാലും ആ ജോലിയുടെ ഇടയ്ക്കൂടെ നിങ്ങളെ പോലുള്ള അച്ഛനമ്മമാരെ എവിടെയെങ്കിലും കിട്ടിയാൽ അവർ ഏതെങ്കിലും ഒരു നല്ല സ്ഥലത്ത് എത്തിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം.
ഞാനൊന്ന് ചോദിക്കട്ടെ മോനെ, എനിക്ക് ഈ കൊച്ചിനറിയാം, കാല് വയ്യാത്ത ഒരാൾ അമ്പലത്തിൽ നിന്ന് കെട്ടി 10-12 വർഷമായി കാല് വയ്യ.
ആ ആ
അപ്പോൾ ഇദ്ദേഹത്തെ നോക്കാൻ ഒരാൾ വേണമെന്ന് പറഞ്ഞ് ഒന്ന് ഉദ്ദേശിച്ച് ശകലം മദ്യപിക്കും, ഒരു കടയിൽ നിൽക്കും.
ആ
അപ്പോൾ എന്നോട് പറയാം, എനിക്ക് എന്നെ കൂടെ എവിടെയെങ്കിലും കിട്ടുന്ന
അതിനകത്ത് ഞാൻ ആളല്ല.
ആ
ആ പിന്നെ കുടിക്കും, മദ്യപിക്കും എന്ന് ഉദ്ദേശിച്ച് ബഹളമോ ഒരാളെ ചീത്ത വിളിക്കും ഒന്നും ചെയ്യത്തില്ല.
ആ ആണുങ്ങളല്ലേ, ആണുങ്ങളല്ലേ?
ആണ്
നമുക്ക് ഇപ്പോഴത്തേക്ക് ഇവിടെ ആണുങ്ങളില്ല.
ഇല്ല, അതെന്നോട് പറഞ്ഞു, ഈ കൊച്ചു പറഞ്ഞു.
ആ നമ്മളിപ്പോ സ്ത്രീകൾ മാത്രമാ.
ആ
അപ്പൊ നമുക്ക് അത് പിന്നീട് നമുക്ക് ആലോചിക്കാം. അമ്മ വന്ന് അമ്മ ഇവിടെ നിന്നിട്ട് അമ്മയ്ക്ക് ഇവിടുത്തെ അമ്മമാരും ഒക്കെ ആയിട്ട് ഒത്തുചേരി പോകണം.
ഓക്കെ ഓക്കെ.
അമ്മയ്ക്ക് പല വീട്ടിൽ നിന്ന് വന്ന അമ്മമാരാ, പല സ്വഭാവക്കാരാ. ഇവിടെ ആഹാരത്തിനോ മരുന്നിനോ ഒന്നും ബുദ്ധിമുട്ടില്ല. എനിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമെന്ന് ഇവരുടെ അടുത്തൊക്കെ വിളിച്ചുകൊണ്ട് സുരേഷ് ചേട്ടനുണ്ട്, സൂബിക്കാണ്ട്, ഇവരോടൊക്കെ വിളിച്ച് പറയും, സുരേഷ് ചേട്ടാ അല്ലേ സൂബിക്ക, എനിക്ക് പലചരക്ക് സാധനമില്ല, ആരുടെയും മേടിച്ച് തരാൻ പറഞ്ഞാൽ ഇവരൊക്കെ അത് മേടിച്ച് തരും. ഇപ്പം ഞങ്ങൾക്ക് എവിടെ ഇട്ടിലും ഒന്ന് കൊണ്ടുപോകണമെങ്കിൽ വന്ന് ജയശ്രീ ഉണ്ട്. ഇവരോടൊക്കെ പറഞ്ഞാൽ നിങ്ങളെ ഒന്ന് പുറത്തോട്ട് കൊണ്ടുപോകുന്നതിനോ അല്ലെ ആശുപത്രി കൊണ്ടുപോകുന്നതിനോ നിങ്ങളുടെ കാര്യത്തിനൊക്കെ ഞങ്ങൾക്ക് കൂടി വന്ന് സഹായിക്കുന്നവരാ ഇവര്. അപ്പം നിങ്ങളെ പോലുള്ളവരെ ഞങ്ങളൊരു കുടുംബം പോലെ, ഒരു മകനെ പോലെ എന്നെ കണ്ട്, ഒരു മകളെ പോലെ കണ്ട് ഞങ്ങളുടെ കൂടെ ഇവിടെ നിന്ന് കഴിഞ്ഞു പോകാമെങ്കിൽ അമ്മയ്ക്ക് പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ.
നമ്മളിവിടെയുള്ള അമ്മമാരുടെ അടുത്ത് വരുമ്പോഴേ ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പല വീട്ടിൽ നിന്ന് വന്നവരാ പല സ്വഭാവമാണ്, തെറ്റുകുറ്റങ്ങളൊക്കെ എല്ലാ ഭാഗത്തും ഉണ്ടാവും.
ആ എനിക്കറിയാം, എല്ലാവർക്കും ഉണ്ട്, എല്ലാ ഭാഗത്തും ഉണ്ട്.
അപ്പോൾ നമ്മളൊരിടത്ത് നിൽക്കുമ്പോൾ പലതും നമ്മൾ വിട്ടുവീഴ്ച മനോഭാവം കാണിക്കണം, അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ ഒരു മനോഭാവം കാണിക്കണം കേട്ടോ. അപ്പം ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. സുരേഷ് ചേട്ടാ, നമുക്ക് നിങ്ങൾ രേഖകളെല്ലാം MLAയുടെ കത്തും പോലീസ് സ്റ്റേഷൻ്റെ പേപ്പറും അമ്മയ്ക്ക് ആധാറും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പം ഇനി ഇത് നമ്മളതൊക്കെ റെഡിയാക്കി എടുക്കണം. അപ്പം അമ്മേ, ഇവിടെ അമ്മയുടെ കയ്യിൽ ഫോണുണ്ടോ?
കൊടുത്തു, ഞാൻ
ഫോണിൽ എന്നെ തന്നെ.
തന്നല്ലോ. ഇവിടെ ഫോണിൻ്റെ ഉപയോഗമില്ല.
നമ്മുടെ കാര്യം പറഞ്ഞു.
അമ്മ അദ്ദേഹത്തിന് എന്നെ വിളിക്കണമെങ്കിൽ ഇവിടെ എൻ്റെ വൈഫിൻ്റെ നമ്പറുണ്ട്, പിന്നെ ഇവരുടെയൊക്കെ നമ്പർ അവരുടെ കയ്യിലുണ്ട്.
കൊടുത്തു. ഞാൻ ഇന്നലെ ഈ മോൻ വിളിച്ച് പറഞ്ഞപ്പോഴേ ഞാൻ ഫോണിൽ അതിനെ അങ്ങ് ഏൽപ്പിച്ചു.
അവരൊക്കെ ആ ആ
അല്ല, ഞാൻ ആ തുടക്കത്തിലേ പറഞ്ഞു ഇവിടെ ഫോൺ
പറഞ്ഞു
ഇവിടത്തെ വിവരങ്ങളൊക്കെ അറിയണമെങ്കിൽ
ഉപയോഗിക്കേണ്ട.
എനിക്കിനി എന്തിനാ മക്കളെ ഫോണൊക്കെ അതേ വിളിക്കാതെ.
അപ്പൊ ഇവിടെ ഞങ്ങളുണ്ട്. ഞങ്ങളെങ്ങും പോകുന്നവരല്ല, ഞങ്ങൾ ഇവിടെ തന്നെ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്.
നീ കൊച്ചു വരുമ്പോ എന്നെ ഒന്ന് കാണിക്കണം.
ഇവിടെ ആര് വന്നാലും, അമ്മയെ കാണാൻ ആര് വന്നാലും രാവിലെ 11 മുതൽ വൈകിട്ട് 4 വരെ സമയമുണ്ട് കേട്ടോ.
ഇവിടുത്തെ സമയപരിധിക്കുള്ളിലേ വരാവുള്ളൂ. അല്ലാതെ
അവർക്ക് എപ്പോൾ വേണേലും വരാം. ഞങ്ങളെ വിളിക്കുന്നതിന് സമയപരിധി ഒന്നുമില്ല. അവർക്ക് ഏത് സമയത്ത് വേണേലും ഞങ്ങളെ വിളിക്കാം.
അല്ല, വരുന്നില്ല.
വരുന്നതിന് മാത്രമാണ് സമയപരിധി. രാവിലെ 11 മുതൽ വൈകിട്ട് 4 വരെ. കാരണം എന്ന് പറഞ്ഞാൽ രാവിലെ അമ്മ എണീച്ച കുളി നനയും തുണി കഴുകലും ഒക്കെ കാണത്തില്ലേ. അപ്പൊ എല്ലാവരും കൂടെ ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒരു 10 മണി കഴിയും. അതുപോലെ വൈകുന്നേരം ആകുമ്പോൾ 4 മണി സമയം വെച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ വൈകുന്നേരത്ത് തുണി കഴുകിയിട്ടേക്കുന്നതോ അല്ലെങ്കിൽ മുറ്റം തൂക്കുന്നതോ അങ്ങനെയൊക്കെ കുറച്ച് ജോലികളില്ലേ. അപ്പൊ അതിനകത്തൊക്കെ ഒരു പങ്കാളിയായി നിൽക്കുമ്പോൾ ആരെങ്കിലും വന്നാൽ നമുക്ക് ബുദ്ധിമുട്ടല്ലേ. അപ്പൊ അതുകൊണ്ടാ കേട്ടോ അമ്മേ. അപ്പൊ അമ്മ പറയുന്നതൊക്കെ നിങ്ങൾ കേട്ടു. അമ്മ കഴിഞ്ഞ 10 വർഷമായിട്ട് ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തില് കഴിഞ്ഞു വന്ന ഒരമ്മയാണ്. പരബ്രഹ്മക്ഷേത്രത്തിലെന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, അവിടെ ആൽത്തറയുണ്ട്, അവിടെ എവിടെയെങ്കിലും ഒക്കെ കിടക്കാം. അങ്ങനെ ഒരു ശരീരത്തിന് ആവതുള്ളത് വരെ അവിടെ നമ്മൾക്ക് ജീവിച്ചു പോകാൻ കഴിയും. പിന്നെ നമ്മൾക്ക് ഒരാളുടെ പരസഹായം വേണമെന്ന് കാണുമ്പോഴാണ് അമ്മമാരായിരുന്നാലും അച്ഛന്മാരായാലും ഇങ്ങനെയുള്ളതൊക്കെ ചിന്തിക്കുന്നത്. അപ്പൊ അവര് ഈ 10 വർഷം അവിടെ താമസിച്ചപ്പം അമ്മയ്ക്ക് ഇങ്ങനൊരു ചിന്ത വന്നില്ല. അമ്മയ്ക്ക് അന്ന് ആരോഗ്യ പ്രശ്നങ്ങൾ വലുതായിട്ടുണ്ടായിരുന്നു കാണത്തില്ല. എല്ലാ അമ്മമാരും അച്ഛന്മാരും ഇങ്ങനെയാണ്. ഞാനങ്ങ് വീഴട്ടെ, വീണ് കഴിഞ്ഞിട്ട് നമുക്ക് എവിടെങ്കിലും പോകാമെന്നാണ് പല അമ്മ അച്ഛന്മാരും ചിന്തിക്കുന്നത്. പല അച്ഛനമ്മമാരെയും ഞങ്ങൾ റോഡിൽ കാണുകയോ അല്ലെങ്കിൽ ഈ ക്ഷേത്രങ്ങളിലൊക്കെ കാണുകയും ചെയ്യുമ്പോൾ അമ്മമാരച്ഛന്മാരൊക്കെ ഞങ്ങളോട് ഇങ്ങനെയാണ് പറയുന്നത്. അപ്പൊ അവരോടൊക്കെ ഞങ്ങൾ പല രീതിയിൽ ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആരും അത് കേൾക്കാറില്ല. വീണതിന് ശേഷമാണ് അവരിങ്ങനെ നമുക്കൊരു അഭയം വേണം എന്ന് ചിന്തിക്കുന്നത്. എന്തായാലും ഈ അമ്മ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ മാതൃജ്യോതി കൂട്ടുകുടുംബത്തിലെ ഒരു അമ്മയായി നമ്മുടെ കൂടെ കഴിയട്ടെ. എന്തായാലും ഈ അമ്മയെ പറ്റി അറിയാവുന്നവർ ഈ അമ്മയെ പറ്റിയുള്ള വിവരങ്ങൾ നമുക്ക് കമന്റുകളായി തരണം. കൂടാതെ ഈ അമ്മയുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.